സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
അവിടെ സൈഡിൽ ഇങ്ങനെ ഇരുന്നിട്ടേ ഒരു പൊട്ടനെ പോലെ ഇങ്ങനെ നോക്കുന്ന ഒരാളെ കണ്ടോ നിങ്ങൾ? ഇളിഞ്ഞ് ഇളിഭ്യനായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടോ നിങ്ങൾ?
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സുരേഷ് ഗോപി സാറൊക്കെ വരുന്നതിന് മുമ്പ് ചാനലുകളായ ചാനലുകൾ മുഴുവൻ കയറി ഇറങ്ങിക്കൊണ്ട് ബി ജെ പിക്ക് വേണ്ടി വാദിച്ച് ഊക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് എം ടി രമേശ് ജി.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഈ സുരേഷ് ഗോപി സാറിന്റെ കൂടെ തന്നെ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നേതാവാണ്, ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ് കേരളത്തിലെ.
അത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ആ നേതാവ് ഈ സുരേഷ് ഗോപി സാറിനോട് എന്തോ പറയുന്നുണ്ട്, പക്ഷെ മൈൻഡാക്കുന്ന പോലുമില്ല, മുഖത്തേക്ക് പോലും നോക്കുന്നില്ല തമ്പ്രാൻ എന്നുള്ളതാണ്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ.
തമ്പ്രാൻ എന്ത് മൂത്ത നേതാവ്.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
ഇതാണ് സുരേഷ് ഗോപി. എന്തായാലും അനുഭവിക്കുക എന്നുള്ളത് മാത്രമേ തൃശ്ശൂരുകാരോടും ബി ജെ പിക്കാരോടും പറയാനുള്ളൂ.
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.